MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ലയണൽ മെസ്സി ഇപ്പോൾ ഇന്റർ മിയാമിയിൽ ഒരു പുതിയ കരാർ ഇപ്പോൾ സൈൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 3 വർഷത്തേക്കാണ് ഈ കരാർ ഇപ്പോൾ ലിയോ മെസ്സി സൈൻ ചെയ്തിട്ടുള്ളത്. 2028 ഡിസംബർ വരെയായിരിക്കും ഈ കരാർ നിലവിൽ ഉണ്ടാവുക. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ 2025 ഡിസംബറോട് കൂടി മെസ്സിയുടെ കരാർ അവസാനിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് മെസ്സി ഇപ്പോൾ 3 വർഷത്തേക്ക് ഈ കരാർ സൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ സൈനിങ്ങിലൂടെ വേറെ ഒരു കാര്യവും ഇപ്പോൾ ലിയോ മെസ്സി ഉദ്ദേശിക്കുന്നുണ്ട്. ഇതിപ്പോൾ റിപ്പോർട്ട് ചെയ്തത് ESPN മാധ്യമമാണ്. വിശ്വസിക്കാൻ പറ്റുന്ന ഒരു മാധ്യമം തന്നെയാണ് ESPN. അവർ ഇതിൽ പറയുന്നത് ഇങ്ങനെയാണ്: 2026-ൽ പൂർത്തിയാകാനിരിക്കുന്ന ഇന്റർ മിയാമിയുടെ പുതിയ സ്റ്റേഡിയത്തിൽ മെസ്സി ആദ്യമായി കളിക്കുമെന്നും ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട് ESPN മാധ്യമം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ലിയോ മെസ്സി ഇന്റർ മിയാമിയിൽ 3 വർഷത്തെ കരാർ സൈൻ ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, ഇന്റർ മിയാമിയുടെ പുതിയ സ്റ്റേഡിയത്തിന്റെ പണി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് 2026-27 ആകുമ്പോഴേക്കും അതിന്റെ പണിയെല്ലാം കഴിയും. അതുകൊണ്ട് ആദ്യമായി കളിക്കാൻ പോകുന്നത് അത് ലിയോ മെസ്സി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് മെസ്സിയുടെ കരാർ ഇപ്പോൾ MLS ക്ലബ്ബായിട്ടുള്ള Inter Miami പുതുക്കിയിട്ടുള്ളത്. ഒരു മികച്ച കളിക്കാരൻ തന്നെയാണ് ലിയോ മെസ്സി. ഈ സീസണിൽ ലിയോ മെസ്സി മയാമിക്ക് വേണ്ടി 28 മത്സരങ്ങളിൽ നിന്ന് 29 ഗോളും 16 അസിസ്റ്റും താരം നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, ലിയോ മെസ്സി 2023-ലായിരുന്നു മിയാമിയിലേക്ക് വന്നത്. തന്റെ ആദ്യ സീസണിൽ 14 മത്സരമായിരുന്നു മയാമിക്ക് വേണ്ടി മെസ്സി കളിച്ചിരുന്നത്. അന്ന് 11 ഗോളും 5 അസിസ്റ്റും താരം അന്ന് നേടിയിരുന്നു. അതുപോലെ തന്നെ തന്റെ രണ്ടാമത്തെ സീസണിൽ മെസ്സി 25 മത്സരമായിരുന്നു മയാമിക്ക് വേണ്ടി അന്ന് കളിച്ചിരുന്നത് 2024-ൽ. അന്ന് മെസ്സി 23 ഗോളും 13 അസിസ്റ്റും താരം നേടിയിരുന്നു. നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും മികച്ച കളിക്കാരിൽ ഒരാൾ തന്നെയാണ് ലിയോ മെസ്സി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ Inter Miami ആരാധകരെല്ലാം ഇപ്പോൾ സന്തോഷത്തിലാണ് മെസ്സിയുടെ ഈ പുതിയ സൈനിങ്ങിൽ. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.